നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India A vs Australia A unofficial ഏകദിന പരമ്പര ഇന്ത്യൻ ടീം വിജയിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരം ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാം മത്സരം ഓസ്ട്രേലിയ വിജയിച്ചിരുന്നു. ഇന്നിപ്പോൾ മൂന്നാം മത്സരം ത്രില്ലർ പോരാട്ടമായിരുന്നു. 2 വിക്കറ്റിന് ഇന്ത്യൻ ചുണക്കുട്ടികൾ ശ്രേയസ് അയ്യരുടെ നേതൃത്വത്തിൽ വിജയിച്ച് കയറി പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 316 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ 46 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യൻ ടീം വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി രണ്ട് ഓപ്പണർമാരും തിളങ്ങിയില്ല. മക്കൻസി ഹാർവി 7 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് 5 റൺസ് മാത്രമാണ് അടിച്ചത്. രണ്ടുപേരെയും അർഷ്ദീപ് സിംഗ് ആണ് മടക്കി വിട്ടത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി Cooper Connolly മികച്ച പ്രകടനം നടത്തി. 49 പന്തിൽ നിന്ന് 5 ഫോറും 4 സിക്സറും അടക്കം അദ്ദേഹം 64 റൺസ് അടിച്ചപ്പോൾ ഹാരി ഡിക്സൺ 1 റൺസുമായിട്ട് മടങ്ങി. അതുപോലെ അവരുടെ ലച്ലൻ ഹെനെ 16 റൺസാണ് അടിച്ചത്. അതുപോലെ ലച്ലൻ ഷാ 34 പന്തിൽ നിന്ന് 32 റൺസ് അടിച്ചപ്പോൾ ലിയാം സ്കോട്ട് 64 പന്തിൽ നിന്ന് 73 റൺസിൻ്റെ മികച്ച ഇന്നിങ്സ് കളിച്ചു. ജെയ്ക്ക് എഡ്വേർഡ്സ് ആണ് അവരുടെ ടോപ്പ് സ്കോറർ. 75 പന്തിൽ നിന്ന് 89 റൺസാണ് അദ്ദേഹം അടിച്ചത്. Todd Murphy 2 റൺസും തൻവീർ സംഘ 12 റൺസും അടിച്ചപ്പോൾ ടോം സ്ട്രൈക്കർ 6 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും അവർ മികച്ചൊരു സ്കോർ 316 പടുത്തുയർത്തി. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ആയുഷ് ബദോനി 2 വിക്കറ്റ് എടുത്തു. ഗുർജപ്നീത് സിംഗും നിഷാന്ത് സിന്ധുവും ഓരോ വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ അഭിഷേക് ശർമ്മ 25 പന്തിൽ 22 റൺസുമായിട്ട് മടങ്ങിപ്പോയപ്പോൾ അദ്ദേഹത്തിന്റെ സഹ ഓപ്പണർ പ്രഭ്സിമ്രാൻ സിംഗ് 68 പന്തിൽ നിന്ന് 8 ഫോറും 7 സിക്സും അടക്കം 102 റൺസ് അടിച്ചത് ഇന്ത്യൻ ടീമിന്റെ വിജയത്തിന് അടിത്തറ പാകി. തിലക് വർമ്മ ഈ കളിയിൽ മങ്ങി 3 റൺസുമായിട്ട് മടങ്ങി. പക്ഷേ ക്യാപ്റ്റൻ Shreyas Iyer ക്യാപ്റ്റൻ ഇന്നിങ്സ് കളിച്ചു. 58 പന്തിൽ നിന്ന് 7 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹം 62 റൺസ് അടിച്ചപ്പോൾ റിയാൻ പരാഗും മികവ് കാട്ടി. 55 പന്തിൽ നിന്ന് 5 ഫോറും 3 സിക്സറും അടക്കം 62 റൺസാണ് അടിച്ചത്. ആയുഷ് ബദോനി 21 റൺസിന് മടങ്ങിയപ്പോൾ നിഷാന്ത് സിന്ധു 2 റൺസാണ് അടിച്ചത്. ഹർഷിത് റാണ ഡക്കായിട്ട് പോയി. ഒടുവിൽ വിപ്രാജ് നിഗവും അർഷ്ദീപ് സിംഗും ചേർന്നാണ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. 32 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ച് വിപ്രാജും 4 പന്തിൽ നിന്ന് 7 റൺസ് അടിച്ച് അർഷ്ദീപ് സിംഗും പുറത്താകാതെ നിന്നു. തൻവീർ സംഘയും Todd Murphy യും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി 4 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ഏതായാലും ഒടുവിൽ 2 വിക്കറ്റിന്റെ വിജയത്തോടുകൂടി ഇന്ത്യൻ ടീം ഈ പരമ്പര വിജയിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.